നമസ്തേ. ഗായത്രി മന്ത്രത്തിന്റെ പ്രാധാന്യവും അതിൻ്റെ ജപരീതികളും ഗുണഫലങ്ങളും ഇന്നറിയാം. ഗായത്രി മന്ത്രം സൂര്യദേവനോടുള്ള പ്രാർത്ഥനയാണ്. സൂര്യപ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ ഏറ്റവും ഉചിതമായ ദിനം പ്രത്യക്ഷ ദൈവമായ സൂര്യദേവന് ഏറ്റവും പ്രാധാന്യമുള്ള ഞായറാഴ്ച ദിനം തന്നെയാണ്. ഗായത്രി മന്ത്രം നിത്യവും ജപിക്കാൻ സാധിക്കാത്തവർ ഞായറാഴ്ചകളിലെങ്കിലും ജപിക്കേണ്ടതാണ്. നിത്യേന കുറഞ്ഞത് പത്ത് തവണയെങ്കിലും ജപിക്കണം. ഇത് ബുദ്ധിശക്തി വികാസത്തിനും തടസ്സങ്ങൾ നീങ്ങുന്നതിനും ആപത്ഘട്ടങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനും അജ്ഞത നീക്കുന്നതിനും ചിന്തകൾ ശുദ്ധീകരിക്കുന്നതിനും ആശയവിനിമയ പാടവം വർദ്ധിപ്പിക്കുന്നതിനും ആരോഗ്യവും അഭിവൃദ്ധിയും ദീർഘായുസ്സും ഉണ്ടാകാനും ഗ്രഹദോഷങ്ങൾ ഒഴിവാക്കാനും സഹായിക്കും. മനഃശുദ്ധിയും മനോബലവും വർദ്ധിപ്പിക്കുന്നതോടൊപ്പം പോസിറ്റീവ് എനർജി നിറയ്ക്കുകയും ഐശ്വര്യവും വർദ്ധിപ്പിക്കുകയും ചെയ്യും. എല്ലാത്തിലുമുപരി നിത്യേനയുള്ള ഗായത്രി മന്ത്രജപം മോക്ഷദായകവുമാണ്. ഗായത്രി മന്ത്രം നൂറ്റിയെട്ട് തവണ നിത്യേന ജപിക്കുന്നത് ശ്രേഷ്ഠമാണ്. ഞായറാഴ്ചകളിൽ നൂറ്റിയെട്ട് തവണ ഗായത്രി മന്ത്രം ജപിക്കുന്നത് മൂന്നിരട്ടി ഫലദായകവുമാണ്. ഏത് മന്ത്രജപവും മൂന്ന് തവണ ഗായത്രി ജപിച്ച ശേഷം ആരംഭിക്കുന്നത് ഇരട്ടി ഫലദായകമാണ്. ഇത്രയും ഫലസിദ്ധിയുള്ള ഗായത്രി മന്ത്രത്തെ കൂടുതലറിയാം. മന്ത്രങ്ങളുടെ മാതാവ് എന്നാണ് ഗായത്രി മന്ത്രത്തെ വിശേഷിപ്പിക്കുന്നത്. സൂര്യനെ ഉപാസിക്കുന്ന മന്ത്രമായതിനാൽ സവിത മന്ത്രമെന്നും അറിയപ്പെടുന്നു. മന്ത്രങ്ങളിൽ ഗായത്രിയേക്കാൾ മികച്ചത് മറ്റൊന്നില്ല. ഗായത്രി മന്ത്രം ജപിക്കാതെയുള്ള ഒരു ജപവും പൂർണ്ണമാകുന്നില്ല. ഋഗ്വേദത്തിലും സാമവേദത്തിലും യജുർവേദത്തിലും ഗായത്രി മന്ത്രത്തെ പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. നിത്യേന ഗായത്രി മന്ത്രം വിധിപ്രകാരം ജപിക്കുന്നവർക്ക് മറ്റ് ഒരു ഉപാസനയുടെയും ആവശ്യമില്ലെന്നും പറയപ്പെടുന്നു. ബ്രഹ്മചാരിക്കും ഗൃഹസ്ഥനും സന്യാസിക്കും ഗായത്രി മന്ത്രം ജപിക്കാം. ഒരു വ്യക്തിക്ക് ഉപാസനാബലം ലഭിക്കാനുള്ള മാർഗം ഗായത്രി ജപമാണ്. ഗായത്രി ജപരീതിയെക്കുറിച്ച് അറിയാം. മൂന്ന് വേദങ്ങളിലും, അതായത് ഋഗ്വേദത്തിലും സാമവേദത്തിലും യജുർവേദത്തിലും ഗായത്രി മന്ത്രത്തെ പറ്റി പ്രതിപാദിച്ചിട്ടുണ്ടെങ്കിലും ജപരീതികൾ വ്യത്യസ്തമാണ്. സാധാരണക്കാർക്ക് ഏറ്റവും ലളിതമായതും അനുഷ്ഠിക്കാൻ എളുപ്പമായതും ഋഗ്വേദ വിധിപ്രകാരമുള്ള ജപരീതിയാണ്. ഋഗ്വേദ വിധിപ്രകാരം മൂന്ന് നേരങ്ങളിലായിട്ടാണ് ഗായത്രി മന്ത്രം ജപിക്കേണ്ടത്. നിത്യവും രാവിലെ സൂര്യോദയത്തിന് മുൻപുള്ള പ്രഭാത സന്ധ്യയിലും സൂര്യൻ ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന മധ്യാഹ്ന സമയത്തും വൈകുന്നേരം, അതായത് സൂര്യാസ്തമയത്തിന് തൊട്ടു മുൻപുള്ള സായം സന്ധ്യയിലും ജപിക്കണം. സൂര്യപ്രീതികരമായ മന്ത്രമായതിനാൽ അസ്തമയശേഷം ഗായത്രി ജപിക്കാൻ പാടില്ല. പ്രഭാത സന്ധ്യയിലെ ജപം ബ്രഹ്മമുഹൂർത്തത്തിലാകയാൽ അതിവിശേഷമാണ്. കുളിച്ച് ശരീരശുദ്ധി വരുത്തി നിലവിളക്ക് തെളിയിച്ച് നമസ്കരിച്ച ശേഷം വിളക്കിനരികിലായി പായയോ മറ്റോ വിരിച്ച് ചമ്രം പടിഞ്ഞ് കിഴക്കോട്ട് അഭിമുഖമായി ഇരിക്കുക. ഇരിക്കുമ്പോൾ പത്മാസനത്തിലോ സുഖാസനത്തിലോ വജ്രാസനത്തിലോ പിൻവശം നേരെയായി വെച്ച് ഇരിക്കണം.
വൈകുന്നേരമാണെങ്കിൽ പടിഞ്ഞാറ് ദർശനമായി ഇരിക്കണമെന്നാണ്. നൂറ്റിയെട്ട് മുത്തുകളുള്ള ജപമാല ഉപയോഗിച്ച് എണ്ണം പിടിച്ച് ഗായത്രി മന്ത്രം തെറ്റില്ലാതെ അർത്ഥമറിഞ്ഞ് ജപിക്കണം. ഇത് പരമ്പരാഗത രീതിയാണ്. തുടക്കക്കാർ പതിനൊന്നോ ഇരുപത്തൊന്നോ ഇരുപത്തേഴോ അമ്പത്തിനാലോ തവണ ജപിക്കാം. രാവിലെ ജപിക്കുന്നതിലൂടെ സരസ്വതീ ദേവിയുടെ അനുഗ്രഹത്താൽ ജ്ഞാനവും, ഉച്ചയ്ക്ക് ജപിക്കുന്നതിലൂടെ ദുർഗാദേവിയുടെ അനുഗ്രഹത്താൽ ദുരിതശാന്തിയും, സന്ധ്യയ്ക്ക് ജപിക്കുന്നതിലൂടെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ ഐശ്വര്യവും ലഭിക്കും. തേജസ്, യശസ്, വജസ് എന്നീ ശക്തികൾ ഒത്തുചേരുന്ന ഊർജ സ്രോതസ്സാണ് ഗായത്രി. ഗായത്രി മന്ത്രം ഉരുവിടുമ്പോൾ ഈ മൂന്ന് ശക്തികളും നമ്മെ അനുഗ്രഹിക്കും. ഗായത്രി ജപം ക്ഷേത്ര ദർശന വേളയിലാകയാൽ നാലിരട്ടി ഫലദായകമാണ്. ഉറക്കെ ജപിക്കുന്നതിലും ഗുണകരം മനസ്സിൽ ശ്രദ്ധയോടെ ഉരുവിടുന്നതാണ്. ബുദ്ധിക്ക് വളരെയേറെ ഉണർവ് നൽകുന്ന മന്ത്രം കൂടിയാണ് ഗായത്രി. കാര്യങ്ങൾ യഥാസമയത്ത് മനസ്സിലാക്കാനും കൃത്യമായി വേണ്ട സമയത്ത് വേണ്ടതുപോലെ പ്രവർത്തിക്കാനുമുള്ള വിവേകബുദ്ധി, പ്രായോഗിക ബുദ്ധി, ജ്ഞാനം എന്നിവയെല്ലാം ഗായത്രി ജപത്താൽ കൈവരും. അതിനാൽ തന്നെ ഏത് പ്രായത്തിലുള്ളവർക്കും ഗായത്രി മന്ത്രം ജപിക്കാം. എല്ലാത്തരം ബുദ്ധിമുട്ടുകളും തരണം ചെയ്യാൻ ഗായത്രി മന്ത്രജപത്താൽ സാധിക്കും. ലോകത്തിന് വിശ്വാമിത്ര മഹർഷിയാണ് ഗായത്രി മന്ത്രം ഉപദേശിച്ച് നൽകിയതെന്നാണ് ഐതിഹ്യം. ആയതിനാൽ മന്ത്രത്തിന്റെ ഋഷി വിശ്വാമിത്ര മഹർഷിയാണ്. കൂടാതെ ഛന്ദസ് ഗായത്രിയും ദേവത സവിതാവുമാണ്. ഋഗ്വേദ വിധിപ്രകാരം ഗായത്രി ജപത്തിന് മുമ്പ് ഈ മൂന്നു പേരെയും വണങ്ങണം. അതിനായി നടുവിരലും മോതിരവിരലും തള്ളവിരലുമായി സ്പർശിച്ച് മൃഗമുദ്ര പിടിച്ച് മൂർധാവിൽ വെച്ച് ഗാധിനോ വിശ്വാമിത്ര ഋഷി എന്ന് ഋഷിയെയും ചുണ്ട് സ്പർശിക്കാതെ നാസാദ്വാരത്തിന്റെ മധ്യത്തിൽ മുദ്ര പിടിച്ച് ഗായത്രി ഛന്ദ എന്നും ഹൃദയത്തിൽ സ്പർശിച്ച് സവിതാദേവത എന്നും പ്രാർത്ഥിച്ച് ഗായത്രി ജപം ആരംഭിക്കാം. ഇത് ഗായത്രി ജപം ആരംഭിക്കുന്നതിന് മുമ്പായി ഒരു തവണ മാത്രം ചെയ്താൽ മതിയാകും. ഇവിടെ ഛന്ദസ് എന്നാൽ ശ്ലോകത്തിന്റെ വൃത്തം അഥവാ താളം, അളവ് എന്നിവയൊക്കെ സൂചിപ്പിക്കുന്നതാണ്. ഗായത്രി മന്ത്രത്തിലെ ഛന്ദസ് ഗായത്രിയാണ്. എട്ട് അക്ഷരങ്ങളുള്ള മൂന്ന് വരികൾ അടങ്ങിയത്, അതായത് ആകെ ഇരുപത്തിനാല് അക്ഷരം എന്നാണ് ഗായത്രി ഛന്ദസ് സൂചിപ്പിക്കുന്നത്. സവിതാവ് എന്താണ്? ഗായത്രി സൂര്യപ്രീതിക്കായുള്ള ശ്ലോകമാണ്. വന്ദിക്കുന്നത് സൂര്യഭഗവാനെയാണ്. ലോകത്തിന് പ്രകാശവും ജീവനും നൽകുന്നവൻ, അതാണ് സവിതാവ്. ഋഷിയെയും ഛന്ദസ്സിനെയും സവിതാവിനെയും സ്മരിച്ച ശേഷം ഗായത്രി മന്ത്രജപം ആരംഭിക്കാം. ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ലോകം മുഴുവൻ പ്രകാശം പരത്തുന്ന സൂര്യഭഗവാൻ അതേപോലെ നമ്മുടെ ബുദ്ധിയെയും പ്രകാശിപ്പിക്കട്ടെ എന്നാണ് ഈ മന്ത്രത്തിന്റെ സാരാംശം. സാമവേദ പ്രകാരം രണ്ടു നേരമാണ് ഗായത്രി മന്ത്രം ജപിക്കേണ്ടത്. സാമവേദത്തിൽ തന്നെ കുറേയേറെ ചിട്ടകളുണ്ട് ഗായത്രി മന്ത്രം ജപിക്കാനായിട്ട്. ഇത് വിശദമാക്കാം. ആദ്യമായി പ്രാണായാമം മൂന്ന് പ്രാവശ്യം ചെയ്യണം. അതിനുശേഷം ഗായത്രിയെ ധ്യാനിക്കണം. മനസ്സിൽ ഗായത്രി ദേവിയെ പഞ്ചമുഖം, ദശഭുജം, കമലാസനത്തോടുകൂടി സ്മരിക്കണം. ശേഷം ഗായത്രി ജപം ഈണത്തിൽ ദീർഘസ്വരത്തോടെ ജപിക്കണം. ജലം കയ്യിലെടുത്ത് മന്ത്രം ചൊല്ലി സൂര്യന് സമർപ്പിക്കുന്ന അർഘ്യ സമർപ്പണമാണ് പൂജാവിധി. നൂറ്റിയെട്ട് പ്രാവശ്യം ജപമാല ഉപയോഗിച്ചുള്ള ജപവുമുണ്ട്. മന്ത്രജപാവസാനം ശാന്തിപാഠം നിർബന്ധമായും ചൊല്ലണം. ഓം ശാന്തി ശാന്തി ശാന്തി. ആദി ഭൗതിക ശാന്തി, ആദി ദൈവിക ശാന്തി, ആധ്യാത്മിക ശാന്തി എന്നിവയാണ് സൂചിപ്പിക്കുന്നത്. യഥാക്രമം പ്രകൃതിയിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകളും ദൈവിക ശക്തികളിൽ നിന്നുള്ള തടസ്സങ്ങളും മനസ്സിനുള്ളിലെ സംഘർഷങ്ങളും മാറട്ടെ എന്നാണ് ഉദ്ദേശിക്കുന്നത്. യജുർവേദ പ്രകാരം യാഗത്തിനുള്ള ദേവോപാസനയ്ക്കാണ് ഗായത്രി മന്ത്രം. ഇത് സാധാരണക്കാർക്ക് സാധിക്കാൻ വളരെ പ്രയാസമാണ്. സാധാരണക്കാർക്ക് ഏറ്റവും ലളിതമായിട്ടും ചെയ്യാൻ സാധിക്കുന്നത് ഋഗ്വേദ പ്രകാരമുള്ള ഗായത്രി മന്ത്ര ജപരീതിയാണ്. നിത്യേനയുള്ള ഗായത്രി മന്ത്ര ജപത്തിന്റെ ഗുണത്തെപ്പറ്റി അറിയാം. ഗായത്രി മന്ത്രത്തിലെ ഓരോ വാക്കും ശരീരത്തിന് കൂടുതൽ ഊർജം നൽകുന്ന വിധത്തിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഈ മഹാമന്ത്രത്തിലെ ഇരുപത്തിനാല് അക്ഷരങ്ങൾ മനുഷ്യ ശരീരത്തിലെ ഇരുപത്തിനാല് ഗ്രന്ഥികളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നുണ്ട്. പ്രാണായാമത്തിന്റെ കൂടെ ഗായത്രി മന്ത്രം ജപിച്ചാൽ നാല് ഇരട്ടി ഫലമാണ്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ശ്വാസം ഉള്ളിലേക്കെടുത്ത് മുപ്പത് മുപ്പത്തഞ്ച് സെക്കൻഡ് വരെ പിടിച്ചു വെക്കുക. ഗായത്രി മന്ത്രം ജപിക്കാൻ മുപ്പത് സെക്കൻഡിൽ താഴെ മാത്രം മതിയാകും. ശ്വാസം പിടിച്ചു വെച്ച് ഗായത്രി മന്ത്രം മനസ്സിൽ ജപിക്കുക. പതിയെ ശ്വാസം വിടുക. തുടക്കത്തിൽ ഇങ്ങനെ പത്ത് തവണയെങ്കിലും ചെയ്യുക. പിന്നീട് എണ്ണം കൂട്ടണം. ഇങ്ങനെ പരിശീലിക്കുന്നത് ശരീരത്തിനും മനസ്സിനും നല്ലതാണ്. ഗായത്രി മന്ത്രജപത്തിന്റെ ശാസ്ത്രീയമായ ഗുണങ്ങൾ നോക്കാം. ഗായത്രി മന്ത്രജപം ശബ്ദ വൈബ്രേഷന്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. മന്ത്രത്തിലെ ഇരുപത്തിനാല് അക്ഷരങ്ങൾ ഇരുപത്തിനാല് പ്രത്യേക വൈബ്രേഷനുകൾ സൃഷ്ടിക്കുകയും ശരീരത്തിലെ ഇരുപത്തിനാല് നാഡീകേന്ദ്രങ്ങളെ ഉണർത്തുകയും ചെയ്യുന്നു. ഗായത്രി ജപിക്കുന്നതിനിടെ ശ്വാസം നിയന്ത്രിക്കുന്നത്, അതായത് പ്രാണായാമത്തോടൊപ്പം ഗായത്രി ജപിക്കുന്നത് നാഡീവ്യവസ്ഥയെ ശാന്തമാക്കും. ഇങ്ങനെ ചെയ്യുന്നത് ഹൃദയമിടിപ്പ് സ്ഥിരപ്പെടുത്തി ഹൃദയാരോഗ്യത്തെ സഹായിക്കും. ഗായത്രി ശബ്ദതരംഗങ്ങൾ തലച്ചോറിലെ പൈനിയൽ ഗ്രന്ഥി ഉത്തേജിപ്പിച്ച് മെലാട്ടോണിൻ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് മനസ്സിൽ വ്യക്തത വരുത്തുകയും നല്ല ഉറക്കം കിട്ടാൻ സഹായിക്കുകയും ചെയ്യും. മാനസികമായ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ട്രെസ് കുറയ്ക്കുന്നു. മനസ്സ് ധ്യാനാവസ്ഥയിലെത്തുകയും ശാന്തമാകുകയും തൽഫലമായി സ്ട്രെസ് കുറയുകയും ചെയ്യും. ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. നമ്മെ ദൈവം നയിക്കുന്നു എന്ന ബോധം ഉണ്ടാകുകയും ഉൾഭയം കുറയുകയും അത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്യും.
മനസ്സ് വ്യക്തമാകുന്നത് ജ്ഞാനവും വിവേകവും പ്രായോഗിക ബുദ്ധി ഉണരുകയും ധാരണാശക്തി വർദ്ധിക്കുകയും ഇത് ബുദ്ധിപരമായ പല കാര്യങ്ങൾക്കും, അതായത് പഠനത്തിനും ജോലിയിൽ ശ്രദ്ധിക്കുന്നതിനുമൊക്കെ ഉപകരിക്കും. കഴിവതും മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ ഇരുണ്ട നിറമുള്ള വസ്ത്രങ്ങൾ ഒഴിവാക്കി ഇളം നിറമുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് ആത്മീയമായ അന്തരീക്ഷം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. മന്ത്രജപത്തിൽ സ്ഥിരത ഉണ്ടെങ്കിൽ മാത്രമേ മന്ത്രജപം കൊണ്ട് കാര്യവിജയം ഉണ്ടാകുകയുള്ളൂ. ഗായത്രി മന്ത്രം എന്നല്ല, ഏതൊരു മന്ത്രവും വളരെ വ്യക്തമായും തെറ്റുകൂടാതെയും അർത്ഥമറിഞ്ഞും ജപിക്കണം. എങ്കിലാണ് ഫലം കൂടുതൽ ലഭിക്കുക. ഗായത്രി മന്ത്രം ആയിരത്തി എട്ട് വീതം ഒരു വർഷം ജപിച്ചാൽ ത്രികാലജ്ഞാനം സിദ്ധിക്കും. രണ്ടു വർഷം ജപിച്ചാൽ അഷ്ടസിദ്ധി ലഭിക്കും. ആയിരത്തി എട്ട് വീതം മൂന്ന് വർഷം ജപിച്ചാൽ പരകായ പ്രവേശം ചെയ്യാനുള്ള സിദ്ധി ഉണ്ടാകും എന്നാണ് വിശ്വാസം. നാല് വർഷം ജപിച്ചാൽ ദേവജന്മം ലഭിക്കും. ആയിരത്തി എട്ട് വീതം അഞ്ചു വർഷം ജപിച്ചാൽ ഇന്ദ്രനാവാം. ആറു വർഷം ജപിച്ചാൽ ബ്രഹ്മലോകവാസം ലഭിക്കും. ഏഴു വർഷം ജപിച്ചാൽ സൂര്യമണ്ഡലത്തിൽ ഗായത്രി ദേവിക്ക് സമീപസ്ഥനായി കഴിയാമെന്നുമാണ് വിശ്വാസം. എന്നിരുന്നാലും ആയിരത്തി എട്ട് ജപിക്കാൻ സാധിക്കാത്തവർക്ക് നൂറ്റിയെട്ടോ അല്ലെങ്കിൽ അത്രയും ജപിക്കാൻ സാധിക്കാത്തവർക്ക് നിത്യവും പത്ത് തവണയെങ്കിലും ജപിച്ചാലും അതിനനുസൃതമായിട്ടുള്ള ഗുണഫലങ്ങൾ ലഭിക്കും. എല്ലാവർക്കും ദൈവാധീനമുണ്ടാകട്ടെ. ഇന്ന് വിശദമാക്കിയ എല്ലാ കാര്യങ്ങളും മനസ്സിലായി എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.